വിളയൂർ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
നീലടി സുധാകരൻ എന്ന ഞാൻ
നിയമാനുസരണം നടപ്പാക്കിയ
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും
നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെ
മമതയോ വിദ്വേഷമോ കൂടാതെയും
ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയും
വിശ്വസ്തയോടും എന്റെ പരമാവധി
കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന്
ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വിളയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് 17 അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റു. ഗ്രാമപഞ്ചായത്തിന് മുൻവശം പ്രത്യേകം സജ്ജമാക്കിയ വേദിയിൽ പാർട്ടി പ്രവർത്തകരുടെയും നാട്ടുകാരുടെയും നിറഞ്ഞ സദസ്സിലായിരുന്നു തിരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ അംഗങ്ങളുടെയും സത്യപ്രതിജ്ഞ. UDFിൽ നിന്നും വിജയിച്ച മുതിർന്ന അംഗം ഹുസൈൻ കണ്ടേങ്കാവിന് റിട്ടേണിംഗ് ഓഫീസറായ Pattambi block assistant executive engineer Pratheesh Kumar സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് മറ്റ് അംഗങ്ങൾക്ക് മുതിർന്ന അംഗമായ ഹുസൈൻ കണ്ടേങ്കാവാണ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്.
സുധാകരേട്ടാ നേതാവേ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്. സുധാകരേട്ടാ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ. അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. വിളയൂരിന്റെ നായകനെ, സുധാകരേട്ടാ നേതാവേ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
LDF അംഗങ്ങൾ ദൃഢപ്രതിജ്ഞയും UDF അംഗങ്ങൾ ദൈവനാമത്തിലുമാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. വിളയൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് UDFിൽ നിന്ന് 14 മെമ്പർമാരും LDFിൽ നിന്ന് 4 മെമ്പർമാരുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. UDF അംഗങ്ങൾ പ്രകടനമായാണ് സത്യപ്രതിജ്ഞയ്ക്കെത്തിയത്. ഈ മാസം 26, 27 തീയതികളിലായാണ് പഞ്ചായത്ത് ഭരണസമിതി തെരഞ്ഞെടുപ്പ്. വിളയൂർ ഗ്രാമപഞ്ചായത്തിൽ ഇത്തവണ ജനറൽ SC സംവരണമാണ് അധ്യക്ഷ സ്ഥാനത്തിന്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.